ജർമ്മനിയിലും HAMAS സാന്നിധ്യം. ജർമ്മനിയിലെ നിരവധി ജൂത കേന്ദ്രങ്ങൾക്കെതിരെ ഭീകരമായ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന HAMAS ഭീകര സംഘടനയിലെ മൂന്ന് അംഗങ്ങളെ അറസ്റ്റ് ചെയ്തതായി ജർമ്മൻ സർക്കാർ അറിയിച്ചു. ഇവരിൽ നിന്നും വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിന് ഒരാഴ്ച മുമ്പാണ് അറസ്റ്റ്.
ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന്റെ ഭാഗമായി തോക്കുകളും വെടിക്കോപ്പുകളും വാങ്ങിയതായി സംശയിക്കുന്ന രണ്ട് ജർമ്മൻ പൗരന്മാരെയും ഒരു ലബനീസ് പൗരനെയും അറസ്റ്റ് ചെയ്തതായി ജർമ്മനിയുടെ ഫെഡറൽ പ്രോസിക്യൂട്ടർ അറിയിച്ചു. അബേദ് അൽജി, വെയിൽ എഫ് എം അഹമ്മദ് എന്നിവരെ ചൊവ്വാഴ്ച ബെർലിനിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. ജൂത കലണ്ടറിലെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂരിന് ഒരു ദിവസം മുൻപാണ് ഇവരുടെ അറസ്റ്റ്. യൂറോപ്യൻ യൂണിയൻ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച സംഘടനയാണ് HAMAS. അറസ്റ്റിനിടെ A K forty seven assault rifle, നിരവധി പിസ്റ്റളുകൾ, ഗണ്യമായ അളവിൽ വെടിക്കോപ്പുകൾ എന്നിവയുൾപ്പെടെ വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെത്തിയതായി ജർമ്മൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജർമ്മനിയിലെ ഇസ്രായേലി ജൂത സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള കൊലപാതക ആക്രമണങ്ങളിൽ HAMAS ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഈ ആയുധങ്ങൾ. ബെർലിനിൽ അറസ്റ്റ് നടക്കുന്ന സമയത്ത് ലിപ്സിംഗ്, ഒബർഹൌസൻ നഗരങ്ങളിലും പോലീസ് വ്യാപക തെരച്ചിൽ നടത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിന് ഒരാഴ്ച മുൻപാണ് അറസ്റ്റുണ്ടായതെന്നും സംഭവത്തിന്റെ ഗൗരവം കൂട്ടുന്നു. ബെർലിനിൽ HAMAS ഭീകരർ പിടികൂടപ്പെടുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷം യൂറോപ്പിലെ ജൂത സ്ഥാപനങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന് നാല് HAMAS അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. International desk, Shekinah news.